Hi friends, welcome to Paru's media. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ലൊരു കാളൻ കറിയാണ്. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്ന, നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കാളൻ കറിയാണ്. അപ്പോൾ നമുക്കിത് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒരു ചെറിയ കഷ്ണം ചേന, ഒരു പച്ചക്കായി, രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, പച്ചമുളക് വലിയ പച്ചമുളകാണ്, പിന്നെ തൈര്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസ് എല്ലാം ക്യൂബ്സ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് വലിപ്പവും പാടില്ല, എന്നാൽ നന്നാ ചെറുതാവാനും പാടില്ല. ഒരു മീഡിയം സൈസിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഒരിത്തിരി മതി, കാരണം ഇത് അധികം എരിവില്ലാത്ത കറിയാണ്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് ഉടയാൻ പാടില്ല, എന്നാൽ നല്ല പാകത്തിന് വേവും വേണം. അപ്പോഴത്തെ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കറി എത്ര വേണോ അതിനനുസരിച്ചിട്ട് തേങ്ങേൻ്റെ അളവ് കൂട്ടാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചേനയും കായെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈ കറിയിലേക്ക് നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതൊരു കുറുകിയ ടൈപ്പ് കറിയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ സാധാരണ നല്ല പുളിയുള്ള തൈര് തന്നെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് അല്പം കുറവായിരുന്നു, അപ്പോൾ ഞാൻ നോക്കിയിട്ട് കുറച്ചും കൂടെ ഉപ്പും ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളക്കാൻ പാടില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കാം, പക്ഷേങ്കിൽ ഈ കറി നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം.
തിളപ്പിച്ച് കുറച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മളെ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഇനി ഫസ്റ്റ് തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് മുഴുവനായിട്ടും പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉലുവ കരിഞ്ഞു പോവാണ്ട് നോക്കണം. ഉലുവ കരിഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വറ്റൽമുളകും എല്ലാം മൂത്ത് വന്നതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കാളൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിനെല്ലാം ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.